അപ്പം നമ്മളൊരു കേരള ഗ്രാമം നിർമ്മിക്കുന്നു പറഞ്ഞപ്പോൾ ഭയങ്കര വിവാദം. ഞാനൊരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടതോടുകൂടി ഞാൻ വിചാരിച്ച് ഈ പരിപാടി നിർത്തിപ്പോയാലോ നിർത്തി. ഇതാണ്, ഇതൊരു വീടാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, എൻ്റെ എത്ര വലിപ്പമുണ്ട് ഈ വീടിന് ആലോചിച്ച് നോക്കി. ഞാൻ കൈ പിടിച്ചാൽ എൻ്റെ രണ്ട് ഞാൻ രണ്ട് നാട്ടിലെ ആൾക്കാർ ഇങ്ങനെ ദാരിദ്ര്യം പിടിച്ച് കിടക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ആഫ്രിക്ക വന്നത്. ആഫ്രിക്കയും കേരളവും തമ്മിലൊക്കെ കമ്പയർ ചെയ്യാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടല്ലോ. നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. MALAWI DIARY-യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തൊട്ടൊരു കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിരുന്നു.
അപ്പൊ കുക്കിംഗ് വീഡിയോ ഒക്കെ കഴിഞ്ഞ് വെള്ളമൊക്കെ കുടിച്ച് ഒന്ന് ക്ഷീണൊക്കെ മാറ്റി ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ആ, കേരള ഗ്രാമം ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞ ഗ്രാമത്തേക്ക് വന്നതാണ്. ഇന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇവിടെ കാണാം. അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾക്കുള്ള റിപ്ലൈ കൂടെ തരാം കേട്ടോ.
അതെ, ഇപ്പുറേക്ക് കാണാം ഇങ്ങനെ പുല്ല് മേഞ്ഞ ഒരു ഗ്രാമം. അപ്പോൾ അതിൻ്റെ കഥയാണ് കേരള ഗ്രാമം എന്ന് ഞങ്ങൾ പറഞ്ഞത്.
അതെ.
അപ്പോൾ നേരെ നമുക്ക് കുറച്ച് കാഴ്ചകൾ കാണാം. ബ്രിക്സ് നിർമ്മാണമൊക്കെ ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ബാക്കി കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ അവിടുന്ന് പറഞ്ഞുതരാം കേട്ടോ.
അതെ.
അങ്ങനെ നമ്മൾ നമ്മുടെ ഗ്രാമത്തിലെത്തി. ഗ്രാമത്തിൽ ബ്രിക്സുകൾ നിർമ്മിക്കുകയാണ്. അപ്പോൾ ഇവിടെ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ബ്രിക്സ് എങ്ങനെ നിർമ്മിക്കുമെന്ന് അവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഞങ്ങൾ എങ്ങനെയാണ് ഇപ്പോൾ കണ്ടു ഇവരുണ്ടാക്കുന്ന ബ്രിക്സുകൾ നിങ്ങൾ കണ്ടോ? ഓരോ ബ്രിക്സും അടുത്തടുത്ത് പോയി ഒന്ന് കാണിച്ചു കൊടുത്ത് ഓരോ ബ്രിക്സിനെ നമുക്ക് കാണാം. കണ്ടോ, വളഞ്ഞു പുളഞ്ഞ് വളഞ്ഞു പുളഞ്ഞ് ഏങ്കോണിച്ചൊക്കെയാണ് ബ്രിക്സ് ഇരിക്കുന്നത്. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ഒരു പ്രതലം ലെവലാക്കാതെ നേരെ ബ്രിക്സ് കൊണ്ടിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് പണി തീർക്കുക എന്നുള്ളതാണ് ഇത്. അതിനുവേണ്ടി റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് കരുതും. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റുള്ള കാര്യം എന്ന് പറഞ്ഞാൽ വളരെ കൃത്യവും വളരെ ലെവലുമായിട്ടുള്ള ബ്രിക്സ് ഉണ്ടാക്കുക. അപ്പോൾ മജാവോ ഇയാൾക്കത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ്, എങ്ങനെയാണ് ലെവലായിട്ടുള്ള പ്രതലം ഉണ്ടാക്കേണ്ടത്, എങ്ങനെയാണ് നമ്മൾ ബ്രിക്സ് നല്ലതുണ്ടാക്കുക എന്നുള്ളതാണ് കാണിച്ചു കൊടുക്കുന്നത്.
Up to primary to. Yeah, umuso dothi likuchepa muone.
Aya chifukwa michenga ndi imapita katsika.
Zikhala level. Mhm.
Muyendeka.
Apaso timatha kuchimenya pa.
Nanoto.
Mwachiona?
കുഴപ്പമില്ലാത്ത രീതിയിൽ നിൽക്കുന്നുണ്ടല്ലേ?
ഉം, അതൊക്കെ ഉണ്ട്. എങ്കിലും അത്ര ലെവലല്ല പ്ലേസ്, അതുകൊണ്ടാണ്. പിന്നെ മജാവോ ask this is too much water or is moisture is too much?
Uh, no. Uh, because uh, because of sunlight. So I make the too much moisture.
Ah, koma yaba.
Level konse.
Zozo ndoveka koma chima chake kapseta. Imathawa mapati mapanga bwino bwino makona chifukwa.
അപ്പോൾ അങ്ങനെ നമ്മുടെ ഓരോ വീട്ടുകാരായിട്ടും അവരുടെ വീടിനുള്ള ബ്രിക്സുകൾ നിർമ്മിക്കാൻ വേണ്ടി ഉള്ള പരിപാടികളുണ്ട്. അപ്പോൾ ഈ ചേച്ചീൻ്റെ നാളെ ബ്രിക്സ് ഉണ്ടാക്കാൻ വേണ്ടി ഇന്ന് തന്നെ മണ്ണ് കൊത്തി കിളച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ടേക്കാണ്. ബ്രിക്സുകൾ എങ്ങനെയാണ് നിർമ്മിക്കുക? എപ്പോഴും തലേന്ന് വെള്ളമൊക്കെ ഒഴിച്ച് കുഴച്ചെടുത്തിടും. എന്നിട്ട് നാളെ ഈ മണ്ണ് കുഴച്ചിട്ട് ബ്രിക്സ് നിർമ്മിക്കാൻ വേണ്ടി തുടങ്ങും.
അപ്പോൾ അപ്പുറത്ത് നമ്മൾ ചേട്ടൻ ബ്രിക്സ് നിർമ്മിക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ അവിടെ ഒരു പോരായ്മ ഉണ്ടായിരുന്നു. അതായത് നിരന്നതോ അല്ലെങ്കിൽ നല്ല ഫ്ലാറ്റായ പ്ലേസിലോ എവിടെയായിരുന്നില്ല അവർ ബ്രിക്സ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. അവരുണ്ടായിക്കൊണ്ടിരുന്ന ബ്രിക്സ് ഈ ഇങ്ങനെ കുന്നും കുഴിയൊക്കെ കിടക്കുന്ന സ്ഥലത്ത് ആ ഒരു ഷേപ്പിലായിരിക്കും ബ്രിക്സുകൾ ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഈ ചേച്ചിയോട് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു, ഈ പ്രദേശം മുഴുവൻ ലെവൽ ചെയ്യുക, കൃത്യമായ ലെവൽ ചെയ്ത് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ച് പരത്തിയതിന് ശേഷം അവിടെ ബ്രിക്സുകൾ നിർമ്മിക്കുക. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ബ്രിക്സ് ഉണ്ടാവും. അപ്പോൾ ഞാനിത് പറയാനുള്ള കാരണം, നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് ആളുകൾ ഞങ്ങളോട് ഇന്ത്യയിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളവരെ ബ്രിക്സ് നിർമ്മിക്കുന്നത് പഠിപ്പിക്കണം എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നിങ്ങളോട് ഞങ്ങൾ പറഞ്ഞു തരുന്നത്. ഒരുപാട് ആളുകൾ കംപ്ലയിൻറ്റ് പറയുന്നുണ്ട്, ഉണ്ടാക്കുന്ന ബ്രിക്സ് കറക്റ്റല്ല, അത് കറക്റ്റ് ഷേപ്പിലല്ല, അതുകൊണ്ട് തന്നെ നല്ല ഷേപ്പിൽ നല്ല ക്വാളിറ്റിയിൽ ബ്രിക്സുകൾ ഉണ്ടാക്കാൻ അവരെ പഠിപ്പിക്കൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യത്തെ പടി എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റിയുള്ള ബ്രിക്സുകൾ നിർമ്മിക്കുക എന്നുള്ളതാണ്. അതിനുള്ള മണ്ണ് ചേച്ചി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് വന്നിട്ടില്ലായിരുന്നെങ്കിൽ ചേച്ചി ഇതേപോലെ തന്നെ ഈ കാണുന്ന എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയിട്ട് മണ്ണ് കുഴച്ച് ബ്രിക്സ് അങ്ങ് ഉണ്ടാക്കിയിടും. അപ്പോൾ ആ ഒരു പണി തരും. അപ്പോൾ അങ്ങനെയല്ല, ബ്രിക്സ് ഉണ്ടാക്കുന്നതിന് തന്നെ ഒരു ഭയങ്കര സ്റ്റേജ് ഉണ്ട്. അതിന് തന്നെ വേണ്ടത് നല്ലൊരു ഫ്ലാറ്റായ ഒരു പ്രതലം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഞാൻ ഈ ചേച്ചിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ച വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം എങ്ങനെയാണ് ഇവരിപ്പോൾ ബ്രിക്സ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അവർ ട്രഡീഷണലായിട്ട് അവരുടെ അറിവിൻ്റെ പരി അപര്യാപ്തത മൂലം ഉണ്ടായിക്കൊണ്ടിരുന്ന ബ്രിക്സുകൾ നമ്മളിപ്പോൾ അവിടെ കണ്ടു. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതിന് മുമ്പുള്ള ചേച്ചിനെ കണ്ടു. ഈ ചേച്ചി എങ്ങനെയാണ് ഇനി ബ്രിക്സ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
Timatenga mtengo wina kugwira wina kugwira kumtengochi ndikumakankha kupanga level ndikuwazawazapo madzi. Yeah. Ndeti mukhoza kukumba njerwa kayo ten thousand pamalo amodzi. Yeah. Koma kumangokhazika kuti ale ndilambulapo kuyikapo njerwa, ale ndipangapa kuyikapo njerwa, ndikuti njerwa zija zikamakhala zobenda nyumba yakenso sioneka quality yake.
Njerwa zake zikufunika zing'onozing'ono kapena zikuluzikulu zomwezi?
Zazikuluzikulu, zazing'onozing'ono, koma nkhani iliyona kuti zikhale zowongoka za straight. Ehe, mtundu wa njerwa sitikunena za mtundu wa njerwa kuti wakuti wakuti ayi, koma zifunika za straight, njerwa zikhala yowongoka.
അപ്പം നമ്മളൊരു കേരള ഗ്രാമം നിർമ്മിക്കുന്നു പറഞ്ഞപ്പോൾ ഭയങ്കര വിവാദം. ഞാനൊരു ഇൻസ്റ്റാഗ്രാമിലൊരു പോസ്റ്റ് ഇട്ടതോടുകൂടി ഞാൻ വിചാരിച്ച് ഈ പരിപാടി നിർത്തിപ്പോയാലോ കരുതി. അങ്ങനെ നമ്മളെ എന്താ പറയുക, നിങ്ങൾ നാട്ടിൽ മനുഷ്യന്മാർ പട്ടിണി കിടക്കുന്നു, ജീവിതമില്ലാതെ വീടൊക്കെ നടക്കുന്നു, നിങ്ങൾക്ക് അവിടെ വീടുണ്ടായിക്കൂടെ ചങ്ങായിയെ, ഇവിടുന്ന് പിരിച്ചിട്ടാണോ അവിടെ കൊണ്ടുണ്ടാക്കുന്നത്, ഇവിടുന്ന് എന്താ മുക്കി നിങ്ങൾക്ക് ഇവിടുന്ന് ഇവിടെ കൊണ്ട് ചെയ്യണ മുക്കാൻ പറ്റുമല്ലോ എന്ന്. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ ആരുടെയും പൈസ മേടിച്ചല്ല സുഹൃത്തുക്കളെ ചെയ്യണത്. നമ്മുടെ Malawi Diary YouTube channel revenue, ഞങ്ങളുടെ സാലറീൻ്റെ ഒരു ഭാഗം ഉപയോഗിച്ചാണ് ഞങ്ങൾ ചെയ്യുന്നത്. പിന്നെ നമ്മൾ സ്കൂൾ നിർമ്മിച്ചു, ഞങ്ങൾ മൂന്നേ മൂന്ന് സുഹൃത്തുക്കൾ ചേടി ചേർന്ന് നിർമ്മിച്ചതാണ്. അങ്ങനെ ഞങ്ങൾ നാട്ടുകാരോട് മുഴുവൻ പിരിവിരിച്ചിട്ട് ഈ പൈസ എടുത്തുകൊണ്ട് മലാവി കൊണ്ടുവന്നിട്ട് വീടുണ്ടാക്കുന്നയോ അല്ലെങ്കിൽ സ്കൂൾ ഉണ്ടാക്കുകയോ ചെയ്യുന്ന ആൾക്കാരല്ല ഞങ്ങൾ. ആ ഒരു ചാരിറ്റി പ്രവർത്തകരെ അല്ല ഞങ്ങൾ, നന്മമരങ്ങളും അല്ല ഞങ്ങൾ. ഓരോ നന്മമരങ്ങൾ ഇറങ്ങിക്കുന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ മോശമായിട്ട് രീതിയിലൊക്കെ കമൻറ്റ് ചെയ്യും. അപ്പോൾ ഞങ്ങൾ ആദ്യം പറയുന്നത് ഞങ്ങളൊരു ചാരിറ്റി പ്രവർത്തകരും അല്ല, ഞങ്ങൾ ഭയങ്കര ക്വാളിറ്റിയുള്ള മനുഷ്യരും അല്ല. ഞങ്ങൾ ഈ രാജ്യത്ത് വന്ന് ജോലി ചെയ്യുകയും ഈ രാജ്യത്ത് നമുക്ക് നല്ല ഫെസിലിറ്റിയും നല്ല സാലറിയും നല്ല കാര്യങ്ങൾ നമുക്ക് ഈ രാജ്യത്ത് നിന്ന് കിട്ടുന്നതുകൊണ്ട് ഈ രാജ്യത്തെ മനുഷ്യരോടുള്ള ഞങ്ങളുടെ ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന രീതിയിൽ ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഒരു സീറോ ലെവലിൽ നിന്ന് ഇതുപോലെ ഓലമേഞ്ഞ വീട്ടിൽ താമസിച്ച് ഞങ്ങൾ ഒരു കാലത്ത് അങ്ങനെ ജീവിച്ചിരുന്നത് ഞങ്ങൾ. അതിനൊക്കെ മാറി ഇന്ന് നല്ലൊരു വാർപ്പിൻ്റെ വീട്ടിൽ റോഡിൻ്റെ തീരത്ത്, അതൊരു മലയുടെ മുകളിലായിരുന്നു വീട്. അതിൻ്റെ വീട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്, കയറി നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം അങ്ങനെ ജീവിച്ച് ഞങ്ങൾ ഇന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ജീവിക്കുന്നതിന് കാരണം ഈ രാജ്യത്ത് വന്ന് ജോലി ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ഈ രാജ്യത്ത് വന്ന് ജോലി ചെയ്യും, ഈ മനുഷ്യരുടെ ഇടയിൽ കൂടെ നിൽക്കുകയും ചെയ്യുന്ന ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഞങ്ങൾ കുറേ പൈസ നാട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ കുറേ വീടുണ്ടാക്കാം, അല്ലെങ്കിൽ ഇവിടെ കുറേ സ്കൂൾ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് ഒരു ചാക്ക് പൈസ എടുത്തുകൊണ്ട് മലാവിയേക്ക് കയറി വന്നിട്ട് ഇവിടെ അങ്ങോട്ട് വിതറുകയല്ല ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ
നമ്മൾ നമ്മളെ പൈസ തന്നെ മുക്കൂലല്ലോ.
അതെ ഇപ്പം ഞങ്ങൾ മുക്കുന്നു എന്ന് പറയുന്നു. ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം പൈസ എന്തിനാ മുക്കുന്നത്? ഞങ്ങൾക്ക് ഞങ്ങളുടെ പൈസ ഞങ്ങളുടെ പോക്കറ്റിട്ടാൽ പോരെ, എന്തിനാ മുക്കാൻ നിൽക്കണം ഇവിടെ കൊണ്ട് ഇറക്കിയിട്ട്? അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഞങ്ങൾ പറയാം, ഈ ചേട്ടൻ പണിയുന്നുണ്ടോ? ഈ ചേട്ടൻ്റെ വീടിനുള്ള ബ്രിക്സ് ഈ ചേട്ടൻ പണിയാണ്. ഈ ചേട്ടൻ നിർമ്മിക്കണം ഈ ചേട്ടൻ്റെ വീടിനുള്ള ബ്രിക്സ്, ഈ ചേട്ടൻ്റെ വീടിന് വേണ്ട മണൽ ചേട്ടൻ കൊണ്ടുവരണം. നമ്മൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ ഈ വീടിൻ്റെ മുകളിലേക്ക് ഇടുന്ന റൂഫിംഗ് ഷീറ്റ്, ടിമ്പർ, സിമൻറ്റ്, ഇത്രയും സാധനം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. ഇതിൻ്റെ ബ്രിക്ക് വർക്ക് വരെ ഇവർ തന്നെ സ്വന്തം ചെയ്യണം. അങ്ങനെയുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ നിങ്ങളായാലും നാട്ടിൽ റെഡിയാണോ? ഇപ്പം നിങ്ങളൊരു ബ്രിക്സും മണലും എല്ലാം നിങ്ങൾ കോരിക്കൊണ്ടുവന്ന് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടിട്ട് നിങ്ങൾക്ക് ചെറിയൊരു സപ്പോർട്ട് കിട്ടിയാൽ നിങ്ങൾക്ക് വീട് പണിയാൻ പറ്റുമോ? ഇല്ല. നമുക്ക് വി- നമ്മുടെ നാട്ടിലെ ഒരു ചിന്താഗതി നമ്മുടെ വീട്ടിലെ ലൈഫ് സ്റ്റൈലും വേറെയാണ്. ഇപ്പം കേരള ഗവൺമെൻറ് അഞ്ച് ലക്ഷത്തോളം വീടുകളാണ് ലൈഫ് മിഷനിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൂന്ന് ലക്ഷം വീടുകളുടെ പണി പൂർത്തിയായി. ഇപ്പോൾ അടുത്ത വീടുകൾ പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറയും ലൈഫ് മിഷനെ കുറിച്ച് പറയരുത്, അത് പറയരുത്. നമ്മുടെ നാട്ടിലൊക്കെ അറിയുന്ന ഒരുപാട് ആൾക്കാർക്ക് ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ നമുക്ക് ലൈഫ് മിഷൻ വീട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെയൊക്കെ ഒരു ലെവൽ നിങ്ങൾ ആലോചിക്കണം. ലൈഫ് മിഷനിൽ വീട് കിട്ടിയിട്ട് വീട് വെക്കേണ്ട സാഹചര്യമുള്ള ആൾക്കാരാണ് ഞങ്ങൾ. ഞങ്ങളുടെ കുടുംബം അങ്ങനെയാണ്. അപ്പോൾ ആ കുടുംബത്തിലെ ആൾക്കാർക്ക് ഞങ്ങൾ വീട് വെച്ച് കൊടുത്താൽ പിന്നെ അങ്ങനെയാണെങ്കിൽ നാട്ടിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ. അപ്പം അങ്ങനെയല്ല, നമുക്കൊരു പ്രത്യേക ആ, തീരുമാനമുണ്ട്. നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി MALAWI DIARY എന്നുണ്ട്. അത് മലാവിലെ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാന്നുള്ള ചിന്താഗതി തുടങ്ങിയതാണ്. അപ്പോൾ അതിൽ നിന്നുള്ള റവന്യൂ ഉപയോഗിച്ചാണ് ഇവിടെ ഓരോ കാര്യം. അല്ല ഇവിടുന്ന് ഞങ്ങൾ ഇവിടുത്തെ ആൾക്കാരെയും ഇവിടുത്തെ കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്ത് ഇവിടെ റവന്യൂ ഉണ്ടാക്കിയിട്ട് അതുകൊണ്ട് നാട്ടിൽ തരാൻ പറ്റുമോ? അല്ലല്ലോ, അത് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾ പൈസ ഉണ്ടാക്കുന്ന എല്ലാം ഇവിടുന്നാണ്. സാലറി ജോലി ചെയ്യുന്ന ഇവിടുന്നാണ്. ഈ ജോലി ചെയ്യുന്ന സാലറി നാട്ടിലേക്ക് അയക്കുന്നുണ്ട്, അത് നാട്ടിൽ വരുന്നുണ്ട്. യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന റവന്യൂ നമുക്ക് ഇവിടെ ഉപയോഗിക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇവിടെ കുഞ്ഞു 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 നേഴ്സറി, സ്കൂള്, കിണർ, ഇങ്ങനെ പല പല കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പം അതാണ്, ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. നമ്മൾ ചെയ്യുന്നത് നമുക്ക് ഒരുപാട് പൈസ എല്ലാം കൊണ്ട് ആഫ്രിക്കയിൽ വന്ന് കുറേ വീട് വെച്ച് കൊടുക്കുന്നത് അങ്ങനെയല്ല. വളരെ കൃത്യമായിട്ട് ഞങ്ങൾ പറഞ്ഞു തരികയാണ്. ഞങ്ങൾ ഈ മനുഷ്യരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് ഓരോ കാര്യം. ഇപ്പം കണ്ടോ, ഈ കാണുന്ന ബ്രിക്സ് മുഴുവൻ കണ്ടില്ലേ നിങ്ങൾ ഉണ്ടാക്കിയിടുന്നത്? ഇത് അവരെ വീടിനുള്ള ബ്രിക്സാണ്. ആ ചേട്ടൻ്റെ വീടിനുള്ള ബ്രിക്സ് ആ ചേട്ടൻ ഉണ്ടാക്കുന്നു. മറ്റൊരു ചേച്ചി അപ്പുറത്ത് ബ്രിക്സ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള മണ്ണ് കുഴച്ചുകൊണ്ടിരിക്കുന്നു. അടുത്ത ആൾക്കാർ അതിനുള്ള പണികൾ തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്. പതിനഞ്ച് വീട്ടുകാരും അവർക്ക് വേണ്ടിയുള്ള ബ്രിക്സ് ഉണ്ടാക്കി ഇത് ആ കാണുന്ന ചൂള പോലെ അടുക്കി വെച്ചേക്കുന്നുണ്ടോ, ആ ചൂളയുടെ ഉള്ളിലിട്ട് ചുട്ടെടുത്ത് ബ്രിക്സ് ഇവിടെ എണ്ണായിരം ബ്രിക്സാണ് ഒരു വീടിന് വേണ്ടി. കുഞ്ഞു വീടാട്ടോ. നമ്മുടെ വീട്ടിൽ നമ്മുടെ നാട്ടിൽ സാധാരണക്കാരുണ്ടാക്കുന്ന എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടിൻ്റെ പൈസ കൊണ്ട് ഞങ്ങളിവിടെ പതിനഞ്ച് വീടുണ്ടാക്കും. അപ്പോൾ അതാണ് നമ്മുടെ വീടിൻ്റെ പ്രത്യേകത. പതിനഞ്ച് വീടുകൾക്ക് ഞങ്ങൾക്ക് ഒരു വീടുണ്ടാക്കുന്ന പൈസ മതി. അതുകൊണ്ടാണ് ഞങ്ങൾ വീടുണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഇവർക്കൊരു ഇനിഷ് നമ്മളൊരു ഇനിഷ്യേറ്റീവ് എടുക്കുക എന്നുള്ളൊരു കാര്യത്തിന് വേണ്ടി അവരെ കൊണ്ട് തന്നെ കൃഷി ചെയ്യിപ്പിക്കുന്നു, അവരെ കൊണ്ട് തന്നെ പണിയെടുപ്പിക്കുന്നു, അവരെ കൊണ്ട് അവരുടെ വീടുണ്ടാക്കിക്കുന്നു. അങ്ങനെ പല കാര്യങ്ങളും അവരെ വെച്ച് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അതാണ് MALAWI DIARYയുടെ പ്രവർത്തനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇനി വിവാദത്തിലേക്ക് വരരുത്. അപ്പോൾ നമ്മൾ നാട്ടിൽ വന്ന് ചെയ്യാൻ പറ്റിയ കോടീശ്വരന്മാരൊന്നുമല്ല, ഇതുപോലെ ഈ പാവപ്പെട്ട ആൾക്കാരെ കൊണ്ട് അവർക്ക് വീടുണ്ടാക്കാൻ വേണ്ടി അവരെ കൊണ്ട് പണിയെടുപ്പിക്കുക. അവർക്ക് വാങ്ങാൻ പറ്റാത്ത സിമെൻറ്റും അവർക്ക് വാങ്ങാൻ പറ്റാത്ത ടിമ്പറും അവർക്ക് വാങ്ങാൻ പറ്റാത്ത റൂഫിംഗ് ഷീറ്റും നമ്മൾ മേടിച്ചു കൊടുക്കും. MALAWI DIARY school നിർമ്മിച്ചു. ആ സ്കൂൾ ഞങ്ങൾക്ക് ഏകദേശം നാലര ലക്ഷം മൂന്നര നാല് ലക്ഷം രൂപയാണ് ആകെ അതിന് ചിലവ് വന്നിട്ടുള്ളത്. ഞങ്ങളുടെ ഒരു സ്കൂളിൻ്റെ ചില നാല് ക്ലാസ് റൂമുള്ള സ്കൂൾ നമ്മുടെ നാട്ടിലുണ്ടാക്കാൻ പറ്റുമോ? ഒന്ന് മുതൽ നാല് വരെ സ്കൂൾ നിങ്ങൾക്ക് ഒരു നാല് ലക്ഷം രൂപ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പോൾ അതാണ് പറഞ്ഞത്, ഇത് ആളുകൾ കൂടിച്ചേർന്നാണ്, ഇത് ഒരു ഗ്രാമം മൊത്തം കൂടിച്ചേർന്നുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ MALAWI DIARY പുതിയതായിട്ട് കാണുന്ന ആൾക്കാർക്കാണ് ഇത് പെട്ടെന്ന് മനസ്സിലാവാത്തത്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് ഇതൊരു വീടാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, എൻ്റെ എത്ര വലിപ്പമുണ്ട് ഈ വീടിനെന്ന് ആലോചിച്ച് നോക്കി. ഞാൻ കൈ പിടിച്ചാൽ എൻ്റെ രണ്ട് ഞാൻ രണ്ട് വട്ടം നിന്നാൽ ഉള്ള വലിപ്പം ഈ വീടിനുള്ളൂ. ഇത്ര പോണൊരു കുഞ്ഞു വീട്, ഈ വീട് ഉണ്ടാക്കി കൊടുക്കുക, ഇതിനു വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നതിനാണ് നിങ്ങൾ പറഞ്ഞത് ഇത് ചെയ്യാതെ നാട്ടിൽ വന്ന് ചെയ്യാൻ വേണ്ടി. നാട്ടിൽ നമുക്ക് ഗവൺമെൻറ്റെങ്കിലും ചെയ്യും, അതുപോലെ കേന്ദ്ര ഗവൺമെൻറ് പദ്ധതികൾ. ഇവിടെ അങ്ങനത്തെ പദ്ധതികളൊന്നുമില്ല ഗ്രാമങ്ങളിൽ. ഇനി ഒരു അൻപത് വർഷം കഴിഞ്ഞാൽ പോലും അങ്ങനത്തെ പദ്ധതികൾ ഇവിടെ വരാനും പോണില്ല. അപ്പം അതിദരിദ്രതയില്ലാത്ത ഒരു കേരളം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക നമ്മൾ. അതിനിടയ്ക്കാണ് ഇതേപോലെ ഒന്നിനുമില്ല നമ്മൾ നിൽക്കുന്ന ഒന്നോ രണ്ടോ വർഷം ഇവിടെ ഉണ്ടാവുള്ളൂ നമ്മളെ, അതിന് ഈ സ്ഥലം വിട്ടു പോകും. അപ്പോൾ ഇവിടെ ഒരു പത്ത് വീട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അത്ഭുതമാണെന്ന് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മളിവിടുന്ന് പോവുകയാണ്. അപ്പം ഇങ്ങനെയുള്ള കുഞ്ഞു വീടിനെ മാറ്റിയിട്ട് അവർക്ക് കടന്നുറങ്ങാൻ, മഴ നനയാതെ കടന്നുറങ്ങാൻ വേണ്ടി ഒരു അവസരം. അത് ഇവിടുത്തെ ആൾക്കാർക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല ഫുഡ് കണ്ടെത്താൻ. നമ്മുടെ നാട്ടിൽ ജോലി കിട്ടാൻ പല ഓപ്ഷനുണ്ട്, പല വരുമാന മാർഗ്ഗങ്ങളുണ്ട്, പല ആൾക്കാർ സപ്പോർട്ട് ചെയ്യാനുണ്ട്. ഇവിടെ മനുഷ്യരാരും ഇല്ല അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. എന്നെ ഇങ്ങനെ ആക്കിയെടുത്തത് ഈ രാജ്യമാണ് അപ്പോഴും. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് നമ്മുടെ ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്നുള്ളതിൽ നിങ്ങൾ ആഫ്രിക്ക പോലെ രാജ്യത്ത് ഇപ്പം ഞാനിതൊന്നും ചെയ്യാതെ നാട്ടിൽ വന്ന് പൈസയൊക്കെ ഉണ്ടാക്കി നല്ല വീട് വെച്ച് നല്ല കാറിൽ നടക്കുകയാണെങ്കിൽ ഈ ആൾക്കാരെന്താ പറയുന്നറിയോ? ആ ആഫ്രിക്കയിലൊക്കെ പോയി ആ പാവപ്പെട്ട മനുഷ്യർക്ക് എന്തെങ്കിലും കൊടുത്തു വിടറോ നിങ്ങൾക്കൊക്കെ എന്ന് ചോദിക്കും. ആ ആ മനുഷ്യരുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ ഉണ്ടാക്കിയതല്ലേ ഇതൊക്കെ എന്ന് ചോദിക്കും. ഇത് ചെയ്യുമ്പോൾ എന്താ പറയുന്നത് വെച്ചാൽ ഇവിടെ ചെയ്യാതെ നാട്ടിൽ ചെയ്യാം, നാട്ടിൽ ചെയ്താൽ പറയും വീട്ടിൽ ചെയ്യാൻ പറയും, വീട്ടിൽ ചെയ്താൽ പറയും വേറെ എന്താ വെച്ചാൽ അവനവനിലേക്ക് ചുരുങ്ങുക എന്നുള്ളൊരു സന്ദ സന്ദ സന്ദേശമാണ് നിങ്ങൾ തരുന്നത്. നിങ്ങൾ കേരളത്തിൽ നിന്ന് കേരളത്തിൽ വന്ന് ചെയ്യുമെന്ന് പറയുമ്പം എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിൽ എൻ്റെ സ്വന്തം കാര്യം ജീവിക്ക് നോക്കി ജീവിക്കുന്ന എൻ്റെ ഫാമിലി പറയുന്നത് പോലെയാവും നിങ്ങൾ പറയുന്നത്. മനസ്സിലായില്ലേ? ഞാൻ കേരളത്തിൽ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് അമ്മ എന്നോട് പറയുകയാണ്, കുട്ടാ നീ നിൻ്റെ വീട്ടിലെ കാര്യം മാത്രം നോക്കി ജീവിക്കുക, എന്തിന് നാട്ടുകാരുടെ കാര്യം നോക്കുന്നേ, അവനവൻ്റെ കാര്യം നോക്കി ജീവിച്ചാൽ നിനക്ക് കൊള്ളാമെന്ന് പറയില്ലേ? അതുപോലെ എൻ്റെ വീട്ടിൽ നിന്ന് അങ്ങനെ പറയില്ല. എൻ്റെ വീട്ടിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടാണ്, നമ്മളിങ്ങനെ ചെയ്യുന്നതിനൊക്കെ പൂർണ്ണ സപ്പോർട്ടും അതിൽ അഭിമാനത്തോടെ കാണുന്ന പേരൻസ്. സുമീൻ്റെ വീട്ടിലാണെങ്കിൽ എൻ്റെ വീട്ടിലാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ വളരെ സന്തോഷവും വളരെ അഭിമാനമുള്ള ആൾക്കാരെ കാണുന്ന ആൾക്കാരെല്ലാവരോടും. പക്ഷെ കുറച്ച് ആൾക്കാരുണ്ട് വെറുതെ ആ ഒരു നെഗറ്റീവ് കമൻറ്റില്ലേ നമ്മളെ തളർത്തിക്കളയും. അത് നിങ്ങൾക്ക് അറിയാൻ ആ ഒരു നെഗറ്റീവ് കമൻറ്റ് നിങ്ങൾ ചില ആൾക്കാരെ വിട്ട് കളത് അത് മൈൻഡാക്കണ്ട. പക്ഷേ ആ ഒരു നെഗറ്റീവ് കമൻറ്റ് കമൻറ്റിൻ്റെ പവർ എന്താണെന്ന് നമുക്ക് മനസ്സിലാവില്ല. നമ്മളൊരു ദിവസം കളഞ്ഞു കളയും, നമുക്കിതൊന്നും വേണ്ടാന്ന് വെക്കുന്ന രീതിയിലായി പോകും. ഇനി ഇങ്ങനൊരു പരിപാടിയേ ഇല്ല, ഈ വീടും ഉണ്ടാക്കി കൊടുക്കുന്നില്ല, ഒരു മനുഷ്യനെ ഹെൽപ്പ് ചെയ്യുന്നില്ല, ഞാൻ ഈ പരിപാടി നിർത്തി പോവുകയാണെന്ന് എൻ്റെ മനസ്സിൽ തോന്നിക്കുന്ന രീതിയിലാണ് ചില ആൾക്കാരുടെ കമൻറ്റുകൾ വരുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, നിങ്ങളൊരു കമൻറ്റ് ഇടുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒരു കമൻറ്റ് ഇട്ട് നിങ്ങളുടെ സന്തോഷം തീർന്നു, സുഖമായിട്ട് കടന്നുറങ്ങി, അവനെക്കുറിച്ച് കുറ്റം പറഞ്ഞല്ലോ. ആ കുറ്റം പറയുമ്പം നാ- നാട്ടുകാരുടെ പൈസ പിരിച്ചുണ്ടാക്കുന്ന ആൾക്കാരെ കുറിച്ച് നിങ്ങൾ പറഞ്ഞോളൂ, എനിക്കൊരു കുഴപ്പമില്ല. അവർ എന്ത് ചെയ്യുന്ന എനിക്കറിയില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചോളം ഞാനത് ചെയ്യുന്നില്ല. കാരണം നിങ്ങളിങ്ങനെ പറയുന്നുള്ളത് കൊണ്ടാണ്, നിങ്ങളുടെ വാക്കുകളിൽ ഇങ്ങനെ സാധനം ഉണ്ടാവുമെന്ന് എനിക്ക് കൃത്യമായ ബോധ്യമുള്ളത് കൊണ്ടാണ് ഞങ്ങളത് ചെയ്യാത്തത്. അപ്പോൾ ഞാൻ കുറേ വലിച്ചു നീട്ടുന്നൊന്നുമില്ല. ഭയങ്കര വിഷമമായി ഇന്നലെയൊക്കെ ഞങ്ങളങ്ങ് ചടച്ചു പോയി ഇത് വായിച്ചിട്ട്, കമൻറ്റ് ചെയ്തിട്ട്. കമൻറ്റ് ഡിലീറ്റ് ആക്കാനും പറ്റില്ല, വായിക്കണ്ടേ നമ്മളിത്, അതുകൊണ്ടാണ്. അപ്പോൾ എന്താ അപ്പോൾ ഞാനെന്തായാലും ഇവിടെ ഇവരോടൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ബ്രിക്സ് എങ്ങനെ ഉണ്ടാക്കേണ്ടത്, ഇങ്ങനെ ഒരു ബ്രിക്സ് നിർമ്മാണത്തിലേക്ക് പോകരുത്, ബ്രിക്സ് നിർമ്മിക്കാൻ വേണ്ടി ആദ്യം തന്നെ സ്ഥലം ലെവൽ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായി നല്ല ബ്രിക്സ് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ സിമെൻറ്റ് വാങ്ങി തരില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ ബ്രിക്സ് കഷ്ടപ്പെട്ട് പണിഞ്ഞിട്ട് കാര്യമില്ല, ക്വാളിറ്റിയുള്ള ബ്രിക്സുകൾ നിർമ്മിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ അവർ നാളെ തൊട്ട് അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നല്ല ആദ്യം തന്നെ ലെവൽ ചെയ്ത ലാൻഡിൽ ബ്രിക്സ് ഉണ്ടാക്കാൻ തന്നെ ചേച്ചിയോടും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
എന്തായാലും ഇവരങ്ങനെ ചെയ്യുമെന്ന് വിചാരിക്കുന്നു തന്നെ.
അതെ, ഇപ്പോൾ ഞങ്ങൾ ഈ ബ്രിക്സുകൾ ഈ എല്ലാ ആൾക്കാരും എണ്ണായിരം ബ്രിക്സ് വെച്ച് എല്ലാവരും ഉണ്ടാക്കണം. ആ ബ്രിക്സ് നിർമ്മാണം എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവരെ കൊണ്ട് നമ്മൾ ഇവരോട് പറയും, ഓക്കെ നിങ്ങൾ ഞങ്ങൾ കുറച്ച് സിമെൻറ്റ് എടുത്ത് തരാം, നിങ്ങൾ എന്ത് ചെയ്യണം, എല്ലാവർക്കും ഒന്നോ രണ്ടോ ബാഗ് സിമെൻറ്റ് എടുത്ത് കൊടുത്ത് എല്ലാവരും ഫൗണ്ടേഷൻ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറയും. അപ്പോൾ പതിനഞ്ച് വീട്ടുകാരും ഫൗണ്ടേഷൻ വർക്ക് സ്റ്റാർട്ട് ചെയ്യും. ഫൗണ്ടേഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അതിന് വാൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യും. വാൾ വർക്കുള്ള സപ്പോർട്ട് നമ്മൾ ചെയ്യും. അപ്പോൾ പണിക്കൂലിയില്ല, ഈ കട്ടയ്ക്ക് പൈസ കൊടുക്കണ്ട, ആകെ നമുക്ക് പുറത്തുനിന്ന് പൈസ കൊടുത്ത് വാങ്ങേണ്ട സാധനം മാത്രമേ പൈസ കൊടുത്ത് വാങ്ങുള്ളൂ. മാൻ പവർ ഇഷ്ടം പോലെ ഉണ്ട്, ഇവർ തന്നെ ഉപയോഗിക്കുക. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് കുറച്ച് വിവാദങ്ങളായിട്ട് വന്നപ്പം അത് പറയാൻ വേണ്ടി കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് പറഞ്ഞു നിർത്തുകയാണ്. നമ്മളെ കുറേ നന്മകര, ഞങ്ങൾക്ക് ഒരു സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ലെന്ന്, നമ്മൾ ചെയ്യുന്ന നമ്മുടെ സന്തോഷത്തിന് വേണ്ടി മാത്രമാണ്. ഞങ്ങൾക്ക് നല്ലൊരു ജീവിതം തന്ന നാടിന് വേണ്ടി ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഞങ്ങൾ ചെയ്യും. പിന്നെ അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്തിനാണ് നിങ്ങളെല്ലാം കൊടുത്ത് വീഡിയോ കിട്ടുന്നത്?
അതിനിപ്പോ ആര് ചെയ്യണ്ട തന്നെ.
പൈസ കിട്ടാൻ വേണ്ടി സുഹൃത്തെ, ഞങ്ങൾ യൂട്യൂബ് ചാനലിൽ കിട്ടുന്ന റവന്യൂ കൊണ്ട് അതൊക്കെ ചെയ്യുന്നത്. നിങ്ങളുടെ ആരുടെയും കയ്യിൽ നിന്ന് പൈസ പിരിച്ച് മേടിച്ച് അങ്ങനത്തെ ചിന്താഗതി ആർക്കും വേണ്ട. നമ്മൾ ഇൻസ്റ്റയിലേക്ക് വീഡിയോ ഇടുകയും, ഇൻസ്റ്റയിൽ നമ്മൾ വീഡിയോ ഇടുന്നത് വെച്ചാൽ ഇൻസ്റ്റയിൽ നിന്ന് നേരെ യൂട്യൂബിലേക്ക് ആൾക്കാർ വരുന്നത് എഴുതിയിട്ട്, ഞങ്ങൾ മുമ്പ് ഇൻസ്റ്റയിൽ ഉണ്ടായിരുന്നില്ല, ഫേസ്ബുക്കിൽ ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് കുറച്ചുകൂടെ റീച്ച് കിട്ടിയ ആളിലേക്ക് എത്തുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ യൂട്യൂബ് റവന്യൂയിലൂടെ നമുക്ക് ഫണ്ട് കിട്ടണമല്ലോ. അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഒരു മെൻറ്റാലിറ്റി മാറ്റുക എന്നുള്ളത്. എല്ലാവരും ഇതേപോലെ നാട്ടുകാരുടെ പൈസ വാങ്ങിയിട്ട് ചെയ്യുന്ന ആൾക്കാരാണെന്ന് ചിന്തിക്കരുത്. അവനവൻ്റെ പൈസ കൊണ്ട്, അവനവൻ അധ്വാനിക്കുന്ന പൈസ കൊണ്ട് ചെയ്യുന്ന മനുഷ്യരും ലോകത്തുണ്ട് ഒരുപാട്. ഞങ്ങളെ പോലെ ഒന്നല്ല കേട്ടോ, അതിനേക്കാളും ആൾക്കാർ സ്വന്തം സാലറി കൊണ്ടും സ്വന്തം ബിസിനസ്സിൻ്റെ പൈസ കൊണ്ടും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന മനുഷ്യർ ഈ ലോകത്തുണ്ട്. നമ്മളത്ര വലിയ ബിസിനസ്സുകാരൊന്നും അല്ലാത്തതുകൊണ്ട് നമുക്ക് സാലറി നമ്മുടെ യൂട്യൂബ് റവന്യൂ ഉള്ളത് അത് വെച്ച് നമ്മൾ ചെയ്യുന്നു. അങ്ങനെ പല ആൾക്കാരും ചെയ്യുന്നുണ്ട്, ഈ വീഡിയോ ഒന്നും ഇല്ലാത്ത ആൾക്കാരും ചെയ്യുന്നുണ്ട്. അപ്പോൾ നാളെ നമുക്ക് നല്ലൊരു ബിസിനസ്സും ഇഷ്ടംപോലെ പൈസയുണ്ട്, ഇതേപോലെ വെയിലത്ത് വന്ന് യൂട്യൂബ് എടുക്കേണ്ട ആവശ്യം നമുക്കില്ല. കാരണം നമുക്ക് വീഡിയോ എടുക്കാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മളെ സംബന്ധിച്ചോളം വീഡിയോ എടുക്കാതെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. കാരണം ഈ ക്യാമറയും പിടിച്ച് വെയിലത്ത് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ, ആൾക്കാരെ കൂടെ ഇറങ്ങി ബ്രിക്ക് ഉണ്ടാക്കാൻ കൂടാ, ഈ കട്ട ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പഠിപ്പിക്കുക. ഞങ്ങളും കൂടെ കൂടിയാണ് സ്കൂൾ നിർമ്മിച്ചത്, ഞങ്ങൾ ഞങ്ങളാണ് സ്കൂളിൽ പെയിൻറ്റ് അടിച്ചത്. അങ്ങനെ ഞങ്ങൾ പല കാര്യങ്ങളും ഞങ്ങൾ തന്നെ ചെയ്യുക, ഞങ്ങൾ മണ്ണിലേക്ക് ഇറങ്ങിയിട്ട് ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ്. അപ്പോൾ വിമർശകരോടുള്ളതാണ്. അപ്പോൾ പല ആൾക്കാർക്കും തോന്നുന്നത് എന്താ ഇങ്ങനെ പറയുന്നത്, വിമർശനം എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കമൻറ്റുകളാണ് വരുന്നത്. നാട്ടിലെ ആൾക്കാർ ഇങ്ങനെ ദാരിദ്ര്യം പിടിച്ച് കിടക്കുകയാണ്, അതിൻ്റെ ഇടയ്ക്കാണ് ആഫ്രിക്ക വന്നത്. ആഫ്രിക്കയും കേരളവും തമ്മിലൊക്കെ കമ്പയർ ചെയ്യാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടല്ലോ. ഇതാണ് ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും പല കാര്യം ചെയ്യാൻ പറ്റും, അത് ചെയ്യുക. അല്ലാതെ ഫേസ്ബുക്കിൽ കാണുമ്പോൾ തന്നെ നെഗറ്റീവ് എഴുതാൻ വേണ്ടി മാത്രം നോക്കി നിൽക്കാതെ നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റും, നമ്മളും ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും ഈ ഒരു ഗ്രാമത്തിന്റെ മുഖച്ഛായന മാറുന്ന ഒരു സ്വപ്നമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.